തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ച ഡോക്ടർ ഹാരിസിന്റെ പ്രവൃത്തി സംസ്ഥാനത്തെ മറ്റ് ആരോഗ്യ മേഖലകളിലെയും അനാസ്ഥ അടിവരയിടുന്നതാണ് ഇന്ന് പുറത്തുവരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടത്തിന്റെ ഇടിഞ്ഞു വീണ വാർത്ത. മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ ശേഷം സംഭവ സ്ഥലത്തെത്തിയ മന്ത്രിമാരായ വി എൻ വാസവനും veena george ഉം പറഞ്ഞത് ആ കെട്ടിടം ഉപയോഗിക്കാതെ പൂട്ടി ഇട്ടിരിക്കുകയായിരുന്നുവെന്നാണ്. എന്നാൽ അതിനടിയിൽപ്പെട്ട ഒരു സ്ത്രീ മരിച്ചു. അപകടം നടന്ന് പെട്ടെന്ന് തന്നെ മന്ത്രിമാർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയെങ്കിലും രക്ഷാപ്രവർത്തനം വൈകി. 2.5 മണിക്കൂർ കഴിഞ്ഞാണ് തകർന്ന കെട്ടിടത്തിൽ ആരെങ്കിലും കുടുങ്ങിയോ എന്ന് തിരച്ചിൽ നടത്തിയത്. ഇത് വലിയ വീഴ്ചയാണെന്ന് ഇക്കാര്യത്തിൽ വേണ്ടത്ര ജാഗ്രത പുലർത്തിയില്ലെന്നുമാണ് വിമർശനം ഉയരുന്നത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടന്ന സ്ത്രീയെയാണ് 2 മണിക്കൂറിന് ശേഷം പുറത്തെടുത്തത്. തലയോലപ്പറമ്പ് സ്വദേശിനി ബിന്ദുവാണ് തകർന്നു വീണ കെട്ടിടത്തിലുണ്ടായിരുന്നത്. പുറത്തെടുത്ത ബിന്ദുവിനെ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കെട്ടിടത്തിലെ ശൗചാലയത്തിലേക്ക് പോയ അമ്മ തിരികെ വന്നിരുന്ന് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും ബിന്ദുവിന്റെ മകൾ പറഞ്ഞിരുന്നു. ഇതോടെയാണ് JCB എത്തിച്ച് അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരും പോലീസും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ വിശദമായ തിരച്ചിൽ ആരംഭിച്ചത്. തുടർന്നാണ് 1 മണിയോടെ ഇവരെ കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെയാണ് kottayam medical college ആശുപത്രിയിൽ 14-ാം വാർഡ് കെട്ടിടം ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന്റെ ശൗചാലയത്തിന്റെ ഭാഗമാണ് പൊളിഞ്ഞു വീണത്. അപകടത്തിൽ ഒരു കുട്ടിയുൾപ്പെടെ 3 പേർക്ക് പരിക്കേറ്റിരുന്നു. തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ലെന്നായിരുന്നു പോലീസിന്റെ അധികൃതരുടെയും പ്രാഥമിക നിഗമനം. എന്നാൽ അമ്മയെ കാണാനില്ലെന്ന് ഒരു കുട്ടി പരാതിപ്പെട്ടതോടെയാണ് വിശദമായ പരിശോധന ആരംഭിച്ചത്. ഇടിഞ്ഞു വീണത് ആരും ഉപയോഗിക്കാത്ത കെട്ടിടമാണെന്നായിരുന്നു സ്ഥലത്തെത്തിയ മന്ത്രി വി എൻ വാസവൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇത് ഉപയോഗശൂന്യമായ കെട്ടിടമാണെന്നും വാർഡ് തൊട്ടപ്പുറത്താണെന്നും സാധനങ്ങളൊക്കെ സൂക്ഷിച്ച കെട്ടിടമാണ് തകർന്നതെന്നും മന്ത്രി പറഞ്ഞിരുന്നു. പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞെന്നും രോഗികളുടെ കൂട്ടിരിപ്പുകാർ പഴയ കെട്ടിടത്തിന്റെ ഭാഗത്ത് എത്തിയത് കൊണ്ടാണ് 3 പേർക്ക് പരിക്കേറ്റതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ തകർന്നു വീണ കെട്ടിടത്തിലെ ശൗചാലയം ഉപയോഗിക്കാറുണ്ടെന്നും ഇതിനായി ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് ആശുപത്രിയിലെ കൂട്ടിരിപ്പുകാർ പറയുന്നത്. അതേസമയം കെട്ടിടം തകർന്നു വീണ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചാണ്ടി ഉമ്മൻ MLAയുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് MLA പ്രതിഷേധിച്ചത്. ആളൊഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. നിസ്സാരവൽക്കരിച്ചതാണ് രക്ഷാപ്രവർത്തനം വൈകിയതിന് കാരണം. അപകടമുണ്ടായപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിലുള്ള ശ്രമങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ആരും പ്രശ്നമുണ്ടാക്കാൻ വന്നതല്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. രാവിലെ 11 മണിയോടെയാണ് 14-ാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നത്. 14-ാം വാർഡിന്റെ അടച്ചിട്ട ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. ഉപയോഗിക്കാതിരിക്കുന്ന ഭാഗമാണിത്. മന്ത്രിമാരും ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയും അഗ്നിരക്ഷാസേനയും പോലീസും രക്ഷാപ്രവർത്തനത്തിൽ തുടരുകയാണ്. അപകടത്തിൽ വയനാട് മീനങ്ങാടി സ്വദേശി അലീന വിൻസെന്റിന് പരിക്കേറ്റിട്ടുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞ 10-ാം വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന മുത്തശ്ശി ത്രേസ്യാമ്മയുടെ കൂടെ ബൈസ്റ്റാൻഡറായി നിൽക്കുകയായിരുന്നു അലീന. പരിക്ക് ഗുരുതരമല്ലെന്ന് ഡോക്ടർമാർ അറിയിച്ചത്. 10, 11, 14 വാർഡുകളിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഉടൻ ഒഴിപ്പിച്ചു. 10-ാം വാർഡിനോട് ചേർന്നുള്ള 3-ാം നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണതെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar അറിയിച്ചു. താഴത്തെ 2 ശുചിമുറികളും പൂർണ്ണമായി ഉപയോഗിച്ചിരുന്നില്ല.
11, 14, 10 വാർഡുകളാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അടച്ചിട്ട കെട്ടിടത്തിന്റെ ശുചിമുറിയുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണതെന്ന് ആരോഗ്യമന്ത്രി veena george അറിയിച്ചു. കിഫ്ബിയിൽ നിന്ന് പണം അനുവദിച്ച് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നുവെന്നും പുതിയ കെട്ടിടത്തിലേക്ക് മാറാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നുവെന്നാണ് അപകടത്തിന് ശേഷം മന്ത്രി veena george പറഞ്ഞത്.